സംഗീതം ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും ഉത്തേജിപ്പിക്കുന്നതാണ്. വികാര വിചാരങ്ങളെയും ജീവിത സമസ്യകളെയും കോർത്തിണക്കുവാൻ സംഗീതത്തിന് മാസ്മരികമായ ശക്തിയുണ്ട്. ഏത് തലത്തിലുള്ള സംഗീതമാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള സാങ്കേതിക വിദ്യയിലൂടെ മനുഷ്യ മനസ്സുകളിലേക്ക് സംഗീതം കടന്നു ചെല്ലുമ്പോൾ വളരെയധികം കുളിർമ നൽകുന്ന അനുഭവമാണ്. പ്രത്യേകിച്ച് ആരാധനാ കീർത്തനങ്ങളും ഡിവോഷണൽ ഗാനങ്ങളും അതിൽ തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം അർഹിക്കുന്നു. ദൈവത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പ്രപഞ്ച സങ്കല്പങ്ങളെക്കുറിച്ചും മനുഷ്യൻ്റെ സമസ്ത അനുഭവങ്ങളെക്കുറിച്ചും കൃത്യമായി വർണ്ണിക്കുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്നതാണ് ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ. സെയിൻറ്റ് പോൾസ് മാർത്തോമ ഇടവക Vashi കൊയറിൻ്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്ന താല്പര്യത്തോടുകൂടെ ആരംഭിക്കുന്ന ഒരു സംരംഭമാണ് സെയിൻറ്റ് പോൾസ് മാർത്തോമ ഗായക സംഘം യൂട്യൂബ് ചാനൽ. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ ഇതിലൂടെ ലഭ്യമാകുന്ന ഗാനങ്ങൾ അനേകർക്ക് ആശ്വാസവും സമാധാനവും ശാന്തതയും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഇത് പാടുന്നതിന് നേതൃത്വം നൽകിയ ഗായക സംഘത്തെയും ഇതിൻ്റെ ക്രമീകരണങ്ങൾക്ക് ഉജ്ജ്വലമായ നേതൃത്വം നൽകിയ ചുമതലക്കാരെയും ഇതിൻ്റെ സാങ്കേതിക വിദ്യകൾ പ്രായോഗിക തലത്തിൽ എത്തിച്ച് മനുഷ്യൻ്റെ കണ്ണുകൾക്കും കാതുകൾക്കും ഇമ്പം പകരുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും അനേകർക്ക് അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാ ആശംസകളും.
Paazhmulam thandaayirunnennil സ്നേഹത്തിൻ തലോടൽ നൽകി നീ.
ചുണ്ടോടു ചേർത്തു ജീവശ്വാസമൂതി ആത്മാവിന്റെ ഗീതകങ്ങൾ പാടി ലോകസൗഖ്യ സാന്ദ്രമാം സംഗീതം കേട്ടിടാം. പാഴ്മുളം തണ്ടായിരുന്നെന്നിൽ സ്നേഹത്തിൻ തലോടൽ നൽകി നീ. ചുണ്ടോടു ചേർത്തു ജീവശ്വാസമൂതി ആത്മാവിന്റെ ഗീതകങ്ങൾ പാടി ലോകസൗഖ്യ സാന്ദ്രമാം സംഗീതം കേട്ടിടാം. ഈ നാദവും ഈ ശ്വാസവും ഈ ഈണവും സംഗീതവും നിന്റേതു മാത്രം, നിൻ സ്തുതിക്കു മാത്രം, എന്റെ ജീവനും നിന്നിത് നൽകിടുന്നു. ക്രൂശിൻ സാരം സാക്ഷ്യമായി പാടാം, ക്രൂശിതന്റെ സാക്ഷിയായി പോകാം. തൻ ശരീരവും ജീവരക്തവും പകുത്തു നൽകി എന്നെ വീണ്ടെടുത്തു നീ. ക്രൂശിൻ സാരം സാക്ഷ്യമായി പാടാം, ക്രൂശിതന്റെ സാക്ഷിയായി പോകാം. തൻ ശരീരവും ജീവരക്തവും പകുത്തു നൽകി എന്നെ വീണ്ടെടുത്തു നീ. ലോകസൗഖ്യ സാന്ദ്രമാം സംഗീതം കേട്ടിടാം. ഈ നാദവും ഈ ശ്വാസവും ഈ ഈണവും സംഗീതവും നിന്റേതു മാത്രം, നിൻ സ്തുതിക്കു മാത്രം, എന്റെ ജീവനും നിന്നിത് നൽകിടുന്നു. മൺമയർക്കു നൽകപ്പെട്ട മർമ്മം സ്തോത്രഗീതം പാടുവാൻ നിയോഗം. അതരയാഗമായി സ്വീകരിക്കണേ അകൃത്യമുള്ള എന്റെ നാഥാ, മന്മയർക്കു നൽകപ്പെട്ട മർമ്മം സ്തോത്രഗീതം പാടുവാൻ നിയോഗം അതരയാഗമായി സ്വീകരിക്കണേ. അകൃത്യമുള്ള എന്റെ നാദം നാഥാ, വിശ്വാസത്തോളം നിന്റെ നാമം പാടിടാം. ഈ നാദവും ഈ ശ്വാസവും ഈ ഈണവും സംഗീതവും നിന്റേതു മാത്രം, നിൻ സ്തുതിക്കു മാത്രം, എന്റെ ജീവനും നിൻ മുൻപിൽ നൽകിടുന്നു. പാഴ്മുളം തണ്ടായിരുന്നെന്നിൽ സ്നേഹത്തിൻ തലോടൽ നൽകി നീ. ചുണ്ടോടു ചേർത്തു ജീവശ്വാസമൂതി ആത്മാവിന്റെ ഗീതകങ്ങൾ പാടി ലോകസൗഖ്യസാന്ദ്രമാം സംഗീതം കേട്ടിടാം. ഈ നാദവും ഈ ശ്വാസവും ഈ ഈണവും സംഗീതവും നിന്റേതു മാത്രം, നിൻ സ്തുതിക്കു മാത്രം, എന്റെ ജീവനും നിൻ മുൻപിൽ നൽകിടുന്നു.